സുഹൃത്തുക്കളെ, ഇത് ഒരു പിരിച്ച പെട്ടിയാണ്. പിരിച്ചത് റാണി ഇറങ്ങിയതാണ്. ഇതിനിപ്പോൾ ഇത് ഇതിനിവിടെ കോളനി പിരിച്ച് റാണി ഇറങ്ങി ഡിവിഷൻ ബോർഡ് ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈച്ച സ്ട്രെങ്തായി വരുന്നതനുസരിച്ചാണ് ഈ ഡിവിഷൻ ബോർഡ് ഇവിടുന്ന് മാറ്റുന്നത്. ഇത് ഇത് കാറ്റ് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വ്യാപിക്കാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് ഈച്ച ഒതുങ്ങിയിരുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഫ്രെയിം ഇപ്പോൾ ഇതിലുണ്ട്. ഇത് ഈച്ച അടുത്ത ഇവിടെ അട പണിത് കഴിയുമ്പം നമ്മൾ ഈ ഡിവിഷൻ ബോർഡ് എടുത്ത് മാറ്റി പുതിയ കാലി ഫ്രെയിം ഇവിടെ ഇട്ട് കൊടുക്കും. ഒരു ഫ്രെയിം ഇട്ട് കൊടുക്കും. നമ്മൾ കൂട് പിരിച്ച് വെച്ചതിന് ശേഷമുള്ള കോളനികൾക്ക് റാണി ഇറങ്ങിയതിന് ശേഷം മൂന്നാല് ദിവസം കഴിയുമ്പം ഇതുപോലെ മുട്ടയും പുഴുവുള്ള ഒരട സ്ട്രെങ്തുള്ള പെട്ടിയിൽ നിന്ന് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ആ കോളനി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റാണി ഇറങ്ങിക്കഴിയുമ്പോൾ മുട്ടയും പുഴുവുള്ള അട നമ്മൾ ക്യൂൻസെല്ലിന് വെച്ചിരിക്കുന്ന പെട്ടിയിൽ ഇട്ട് കൊടുത്തിരിക്കണം. എന്നാൽ മാത്രമേ ആ കോളനി നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് കൂട് ഉപേക്ഷിച്ച് പോകും. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളതിന് ഒരു പുതിയ അട ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇതാണിപ്പോൾ ഇട്ട് കൊടുത്ത അട. അപ്പോൾ ഇതിലോട്ട് ഇപ്പോൾ ഈച്ച എല്ലാം തന്നെ വന്ന് കയറിക്കോളും ഈ അടയിലോട്ട്. പുതിയ റാണിയെ അവരുണ്ടായിക്കോളും. ഒമ്പത് പത്ത് ദിവസമാകുമ്പോഴത്തേനും പത്ത് ദിവസമാകുമ്പോഴത്തേനും പുതിയ റാണി വിരിഞ്ഞിറങ്ങിക്കോളും. ഈ ഈച്ച എല്ലാം ഓടി വന്ന് ഇതിൽ തന്നെ കയറും. ഇത് നമുക്ക് ഇത് അതിന് പകരം നമുക്ക് ഒരു ക്യൂനോ ഒരു ക്യൂൻ സെല്ലോ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു കേജിനകത്ത് ക്യൂവിനെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ക്യൂൻ സെല്ല് കൊടുത്താലും മതിയാവും ഇതിന് പകരമായിട്ട്. പക്ഷേ അതിൽ മുട്ടയും മുഴുവൻ അട കൊടുത്തില്ലെങ്കിൽ റാണി വിരിഞ്ഞിറങ്ങി കഴിയുമ്പോൾ എപ്പം വേണമെങ്കിലും പോകാം.